എടാ, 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 എടാ. ഇറങ്ങ്. കേറ്, കേറ്, കേറ്. ഫോൺ വിളിക്കാം.
എന്റെ ഫോണൊക്കെ സാരി കുത്താമ്പുള്ളി, ഈ സാരി കുത്താമ്പുള്ളി നിന്ന്, ഗോൾഡൻ സാരി കാഞ്ചീപുരം ആ- ആരി ചേച്ചിയുടെ കാഞ്ചീപുരത്തിൽ നിന്ന്.
അതൊക്കെ എടുത്തോളാം. ഉം, ഏ, റി- ആര്യയുടെ
പിന്നെ ബ്ലൗസ്, നീലപ്പെട്ടി, എന്റെ ഡ്രസ്സുകളെല്ലാം അതിലാണ്.
ശരി ശരി, എത്തിക്കാം കേട്ടോ.
ഞങ്ങള്
അപ്പോൾ വീട്ടിൽ കയറേണ്ട സമയം ലേറ്റായി, തെറ്റി.
മുഹൂർത്തം തെറ്റി. അതെ,
അപ്പോൾ അതുകൊണ്ട് അർജന്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എല്ലാവരും, പിന്നെ എല്ലാവരുടെയും thank you.
എല്ലാവർക്കും thank you.
പിന്നെ എല്ലാവരുടെയും സ്നേഹ അനുഗ്രഹം എപ്പോഴും വേണം. ആ, പിന്നെന്താ, സന്തോഷം, ഉറപ്പായിട്ടും സന്തോഷം.
ഔട്ട്ഫിറ്റ് ഒക്കെ ആരാ ചെയ്തത്?
ഔട്ട്ഫിറ്റ് അതെനിക്ക് ഓർമ്മയില്ല. അത് ആ ആ
സാക്കിയുടെ
ആ സാക്കി
സ- ഈ ഔട്ട്ഫിറ്റ്സ് ഇത് മെന്നിക്യു മെന്നിക്യു എന്നാണ് ഔട്ട്ഫിറ്റ്സ്.
മെന്നണിക്കുവാണ് ഋഷിയുടെ.
സാക്കിയാണ് ഔട്ട്ഫിറ്റ്.
ആ, പിന്നെ കുത്തമ്പള്ളി എന്നുള്ള ഔട്ട്ഫിറ്റ് ആണ് താലി കെട്ടിയപ്പോൾ ഇട്ടത്.
അതെ,
ബാക്കി എല്ലാ ഔട്ട്ഫിറ്റും ചെയ്തത് മെന്നണിക്കുവാണ്. എൻ്റെ എൻ്റെ ഓക്കെ, എൻ്റെ സാരി കുത്താമ്പുള്ളി, ഈ സാരി കുത്താമ്പുള്ളി നിന്ന്, ഗോൾഡൻ സാരി കാഞ്ചീപുരം
മെന്നിക്യു സാക്കി സാക്കി സൂപ്പർ സാക്കി.
ആര്യയുടെ.
ആ- ആരി ചേച്ചിയുടെ കാഞ്ചീപുരത്തിൽ നിന്ന്. പിന്നെ ബ്ലൗസുകളും ആ, ധാവണിയും ചെയ്തത് ആ, ആല ബോട്ടിക്കാണ്, സുറുമി ചേച്ചിയുടെ ആല ബോട്ടിക്കാണ് ചെയ്തത്.
Okay, thank you thank you thank you thank you thank you thank you.
വിളിച്ചവരൊക്കെ എല്ലാരും വന്നോ?
Please please please.
Oh, thank you, thank you.
എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഒന്ന് മാറും, ഒന്ന് മാറും.
ഓക്കെ ബ്രോ, രണ്ട് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ റിങ്സ് കൈവക്കി കാണിച്ചോ. ഓക്കെ എന്നിട്ട് ഡാൻസ് കളിച്ചിട്ട് വന്നോ? ഓക്കെ.
എടാ, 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 എടാ. ഇറങ്ങ്. കേറ്, കേറ്, കേറ്. എടാ, അത്യാവശ്യം സ്പീഡിൽ വിട്ടോട്ടോ. നാലേകാലം വീട്ടിലെ വീടിന്റെ ലൊക്കേഷൻ ആരാ? ഇഷാന കേറിക്കോ, ഫ്രണ്ടിൽ കയറ്. കേറ് കേറ്. എടി, ലൊക്കേഷൻ ഞാൻ നിനക്ക് അയച്ചിട്ടേക്കാം വാട്സപ്പിൽ കേട്ടോ. വീടിന്റെ ഞാൻ എൻ്റെ കൂടെ കയറിക്കോ.
നീലപ്പെട്ടി ഉറപ്പായിട്ടും കൊണ്ടുവരണം. നീലപ്പെട്ടി, എൻ്റെ ഡ്രസ്സുകളെല്ലാം അതിലാണ്.
ശരി ശരി, എത്തിക്കാം കേട്ടോ.
ഉം, ശരി.
വിളിച്ചാൽ മതി. മുടിയാ മുടിയാ. എടാ എടാ, ആ ഞാൻ വിളിക്കാം, നീ വിട്ടോ. ഞാൻ വിളിക്കാം, ഫോൺ വിളിക്കാം.
എന്റെ ഫോൺ എന്റെ ഫോണൊക്കെ.
അതൊക്കെ എടുത്തോളാം. ഉം, ഏ, ഋഷി ഞാൻ വിളിക്കാം, നീ എടുത്തേ. ആ അയക്കാം.